നമ്മുടെ ജലീലിക്കയുടെ യൂസുഫ് നബി പ്രയോഗം രാഹുൽ ഗാന്ധിയോടൊപ്പം ചേർത്ത് വെച്ച് നടത്തി ഗംഭീരനായി മിടുക്കനായി ശക്തനായി നടത്തിയ ആ പ്രസംഗം എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. കാരണം ഈ എം എൽ എമാരുടെ അസംബ്ലിയിൽ അല്ലെങ്കിൽ ഈ രാജ്യത്ത് തന്നെ ഈ സന്ദർഭത്തിൽ, ഏത് സന്ദർഭത്തിൽ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നൂറിലധികം സീറ്റ് നേടി വളരെ പ്രതീക്ഷയുടെ പ്രഭാവലയം സൃഷ്ടിച്ച് ഈ രാജ്യം മാത്രമല്ല അന്താരാഷ്ട്ര തലത്തിലുള്ള ഖലീജ് ടൈംസ്, അറബ് ടൈംസ്, അതുപോലെ തന്നെ ബാക്കിയുള്ള ബി ബി സി അടക്കമുള്ള ചാനലുകളൊക്കെയും സ്പെഷ്യൽ ന്യൂസായി ചെയ്ത് ഒരു പ്രതീക്ഷ തിരിച്ചു വരുന്നു. പഴയ നെഹ്റുവിയൻ കാലഘട്ടത്തിൻ്റെ ചില അലയൊലികൾ ഒരു വലിയ ജനാധിപത്യ രാജ്യത്തുയരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ മലയോളം കരുത്തുള്ള ഒരു പാറയിൽ കടിക്കാൻ ആരുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അതിന് തയ്യാറാകുന്ന ഒരു മരമണ്ടനെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമത്തിനിടയിൽ നമ്മുടെ ജലീലിക്ക അതിൽ പെട്ടുപോയത് കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്ത കുണ്ഠിതമുണ്ട്. ഈ സമയത്ത് തന്നെ കടിച്ച് പല്ല് കളയാനും അല്ലെങ്കിൽ ഈ ചന്ദ്രനെ നോക്കി ഓരിയിടാനും അങ്ങ് ഇറങ്ങിയത് കാണുമ്പോൾ എനിക്ക് വലിയ അത്ഭുതമില്ല. എന്തെന്നറിയോ, ഈ സമുദായത്തിൽപ്പെട്ടവരങ്ങനെയാണ്. അവർക്ക് ഭക്തി മൂത്താൽ, അവർക്ക് അടിമത്തം വന്നാൽ പിന്നവർ എന്താണെന്നും ആരാണെന്നും നോക്കാതെ അവർക്ക് വേണ്ടി വിളിച്ചുകൂവും, അലറലോടലറും, എന്തും വേണമെങ്കിൽ ചെയ്യും. അതിൽ യാതൊരു വ്യത്യാസവുമില്ല. അതിനൊരു ചരിത്രപരമായ പാരമ്പര്യം കൂടിയുണ്ട്. നമ്മുടെ നെഹ്റു ഇസ്മായിൽ സാഹിബിനൊരു കത്തെഴുതി. ആ കത്തിൽ നെഹ്റു ആവശ്യപ്പെട്ടത്, അത് ആർക്കൈവ്സിലുണ്ട് എന്നാണ് എന്നോട് ഒരു ചരിത്ര വായനക്കാരനായ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ആ കത്തിൽ ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബിനോട് ആവശ്യപ്പെട്ടത് മറ്റൊന്നും ആയിരുന്നില്ല, താങ്കൾ ഏതെല്ലാം ഉന്നത പദവികളിൽ മുസ്ലിം ആളുകളായ ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്ന് പറയൂ, ആ പോസ്റ്റുകളിലെല്ലാം അവരെ നിയമിക്കാം. പകരം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കാതിരിക്കാൻ കഴിഞ്ഞാൽ അതായിരിക്കും ഉചിതമാവുക എന്നാണ് ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബിന് എഴുതിയത്. ഇസ്മായിൽ സാഹിബ് തിരിച്ചു കൊടുത്ത മറുപടിയിൽ പറഞ്ഞത്, പ്രിയപ്പെട്ട നെഹ്റുവേ, അങ്ങയുടെ വിശാല മനസ്സിന് ഒരുപാട് നന്ദി. ഞങ്ങളെ ഉൾക്കൊള്ളാനും ചേർത്ത് പിടിക്കാനും കാണിക്കുന്ന ആ മനസ്സിനോട് ഒരുപാട് നന്ദിയും കടപ്പാടുമുണ്ട്. പക്ഷേ അങ്ങ് മനസ്സിലാക്കേണ്ടത്, അങ്ങനെ കേവലം ഒറ്റപ്പെട്ട പേരുകാരെ എവിടെങ്കിലും കൊണ്ടിരുത്തി ഒരു സമൂഹത്തെ പ്രതിനിധീകരിച്ച് അവർ സംസാരിക്കുമെന്ന് പ്രതീക്ഷിച്ചാൽ അത് വിഡ്ഢികളായി പോവുകയുള്ളൂ. കാരണം അവർ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെയും അവരാഗ്രഹിക്കുന്ന പദവിയുടെയും ഒരു മൂല്യം എന്താണോ, അതിൻ്റെ വലിപ്പം എന്താണെന്ന് അവർ കാണുന്നോ, അതിനുവേണ്ടിയായിരിക്കും അവർ മുഖ്യമായി നിലകൊള്ളുക. ഞാനിതിൻ്റെ ആശയമാണ് പറയുന്നത്.
എന്നാൽ ആ പേരിൽ ഇതുപോലെ അങ്ങനെ ഒരു സംരക്ഷണത്തിന് വേണ്ടി ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയാൽ ഒന്നും പിടിച്ചു വാങ്ങാനല്ല, ആരിൽ നിന്നും ഒന്നും അപഹരിക്കാനുമല്ല. സങ്കടങ്ങൾ ഒരുപക്ഷെ ഒരുമിച്ച് വന്ന് ആ പറയുമ്പോൾ ആ സങ്കടങ്ങളോട് നീതി പുലർത്താനും ചിലപ്പോൾ അങ്ങേപ്പോലുള്ള വലിയ മനുഷ്യരോടൊപ്പം ഇരുന്ന് ഒരുമിച്ചൊന്ന് പൊട്ടിക്കരയാനുമുള്ള അവസരം കിട്ടുമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ അത്തരം ഒരു സംഘാടനത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അല്ലാതെ ആരെയും കീഴ്പ്പെടുത്താനും ദുർബലപ്പെടുത്താനും മുറിക്കാനും ഒന്നുമല്ല എന്ന് അന്ന് ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് പറഞ്ഞത് പിന്നീട് ചരിത്രം നോക്കുമ്പോൾ ഒരുപാട് പേരുകാർ പല സ്ഥലങ്ങളിലും ഇരുന്ന് പലതും നടത്തി കൊടുത്തിട്ടുള്ളത് കാണുമ്പോഴാണ് നമുക്ക് ആ വ്യത്യാസം മനസ്സിലാവുന്നത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഗവർണർ നോക്കുമ്പോൾ എത്രയോ കാര്യപ്പെട്ട ഒരു മുസ്ലിമാണ്. അതുപോലെ ചരിത്രത്തിൽ ഓരോ സന്ദർഭത്തിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കോ മുസ്ലിം പേരുകാരായ പല രാഷ്ട്രപതിമാരും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരാരെങ്കിലും മുസ്ലിങ്ങൾക്ക് പ്രത്യേകിച്ച് കൂടുതലൊന്നും നൽകണ്ട, അങ്ങനെയുള്ള അനീതിയിൽ പോലും എന്തെങ്കിലും ഒരു ശബ്ദമുയർത്താൻ അവരിൽ എത്ര പേർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ഒരു രാഷ്ട്രപതി, അദ്ദേഹത്തിൻ്റെ ഒന്നും പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം ഉറുദു ഭാഷയെ ഒരു ദേശീയ ഭാഷയായി കൂടി ഉൾപ്പെടുത്തണം, ഔദ്യോഗിക ഭാഷാ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞ് ഒരു പ്രത്യേക പദവി നൽകാൻ വേണ്ടി ഒരുപാട് നിവേദനങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന ഒരാളാണ് അന്നത്തെ അതിനു മുമ്പുണ്ടായിരുന്ന രാഷ്ട്രപതിക്കൊക്കെയും. എന്നാൽ അദ്ദേഹം രാഷ്ട്രപതിയായപ്പോൾ അദ്ദേഹം തന്നെ കൊടുത്ത അപേക്ഷയിന്മേൽ ഒരു തീരുമാനവും എടുക്കാതെ കാലം പൂർത്തിയാക്കി പോയതാണ്. ജഗ്മോഹൻ എന്ന് പറയുന്ന കാശ്മീരിനെ ഏറ്റവും ക്രൂരമായി വേട്ടയാടിയ ഈ പറയുന്ന ഒരാൾ അവിടെ വിളയാടുമ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പേര് മുഫ്തി മുഹമ്മദ് സയ്യിദ് എന്നായിരുന്നു. ഞാൻ ഓരോന്നും പറയുന്നില്ല. അങ്ങനെ എടുത്തു നോക്കിയാൽ ഒരുപാട് പേരുകാരിരുന്നാണ് ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ആ ഗണത്തിലേക്ക് വരുമ്പോഴാണ് ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി മാത്രമുണ്ടാക്കിയ സച്ചാർ കമ്മീഷൻ, ഞാനല്ല പറഞ്ഞത്, കടുത്ത ഹിന്ദുത്വവാദം പറയുന്ന ടി ജി മോഹൻദാസ് പറഞ്ഞതാണ് സച്ചാർ കമ്മീഷൻ എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണെന്ന്. ആ കമ്മീഷൻ ഇവിടെ വന്നപ്പോൾ അതിലേക്കാകെ ന്യൂനപക്ഷത്തെ എല്ലാം കൂടി കയറ്റി അത് നടപ്പിലാക്കുന്നത് തീരുമാനിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കമ്മിറ്റിയിലും മുസ്ലിങ്ങളുണ്ടായിരുന്നു. പാലളി മുഹമ്മദ് കുട്ടി കമ്മിറ്റിയായിരുന്നു. ക്രീമി ലെയർ ഉണ്ടാക്കുന്ന കമ്മിറ്റിയിലും മുസ്ലിങ്ങളുണ്ടായിരുന്നു. വളരെ പ്രശസ്തരായ തെക്കൻ കേരളത്തിലെ ചില തലയെടുപ്പുള്ള മുസ്ലിങ്ങളെ മുഴുവൻ ഞങ്ങളാണ് തോളിൽ നിർത്തിയിരിക്കുന്നതെന്ന് പറയുന്ന ചിലരൊക്കെ അന്ന് കമ്മീഷൻ അംഗമായി ഔദ്യോഗിക വാഹനത്തിൽ കറങ്ങിയവരാണ്. ആ ഇനത്തിൽ കോച്ചിങ് സെൻറ്റർ ഫോർ മുസ്ലിംസ് എന്നുള്ളത് വെട്ടി മൈനോറിറ്റി ആക്കുന്നതിൽ പങ്കുവഹിച്ച ആളാണ് ജലീലിക്കയും. അപ്പോൾ അതുകൊണ്ട് അന്ന് ഇസ്മായിൽ സാഹിബ് പറഞ്ഞതുപോലെ എവിടെയെങ്കിലും പോയിരിക്കുന്ന ഈ ഒറ്റപ്പെട്ട പേരുകാരായ ആളുകളെക്കാൾ ഈ സമുദായത്തിന് വിശ്വാസം അങ്ങ് യൂസുഫ് നബി എന്നൊക്കെ വിളിച്ച് അപമാനിച്ച, അല്ലെങ്കിൽ അപമാനിക്കാൻ ശ്രമിച്ച, അതിന് സാഹസികത കാട്ടിയ, സാഹസികത രണ്ടുപേരാണ് കാട്ടാറുള്ളത്. ഒന്ന് ധീരതയുള്ളവരും രണ്ട് പൊട്ടന്മാരും. ഇവർ രണ്ടുപേരുമാണ് ബ്ലൈൻഡ് റിസ്ക് എടുക്കുന്നത്. ധീരതയുള്ള ആളാണോ അങ്ങെന്നുള്ളത് നമ്മൾ പരീക്ഷിക്കപ്പെട്ടിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ളതാണ്. കാശ്മീരിനെക്കുറിച്ച് എന്തോ ഒരു കുറിപ്പെഴുതിയപ്പോൾ അതൊരു വിവാദമായപ്പോൾ വളരെ പെട്ടെന്ന് ഡൽഹിയിലെത്തി മിണ്ടാതുരിയാടാതെ ഒരു ശബ്ദം പുറപ്പെടുവിക്കാതെ നേരെ ഫ്ലൈറ്റിൽ കയറി പെട്ടെന്ന് തന്നെ നാട്ടിലെത്തി ശ്വാസം വിട്ട ഒരാളാണങ്ങ്. അപ്പോൾ ധീരത നമുക്കറിയാം. പിന്നെ മറുവശമാണുള്ളത്. ഇതിൽ രണ്ടുപേരേ ഉള്ളൂ ഇത്തരം റിസ്ക് എടുക്കുന്നവർ. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ ഈ പറയുന്ന രാഹുൽ ഗാന്ധി എത്രയോ ഭേദപ്പെട്ട ആളാണ് എൻ്റെ ജലീലിക്ക. രാഹുൽ ഗാന്ധി എവിടെയും യൂസുഫ് നബിയാണെന്ന് അവകാശപ്പെട്ടിട്ടേയില്ല. എന്നാൽ അങ്ങോ എല്ലാ ഘട്ടത്തിലും സൂക്ഷ്മതയുടെ തലവും സാധാരണക്കാരൻ വാങ്ങിക്കുന്ന പെൻഷൻ അനർഹമായാൽ എങ്ങനെ നരകത്തിൽ പോകുമെന്ന് പണ്ഡിതോചിതമായി വിശദീകരിച്ച അങ്ങ് തന്നെ കൊച്ചാപ്പാട മോൻ്റെ വിഷയത്തിൽ തട്ടി വീണു. അത് കേരളം കണ്ടതല്ലേ. പിന്നെ അതുപോലെ തന്നെ അങ്ങ് മൈക്ക് വേദിയിൽ നിന്ന് പ്രസംഗിച്ച് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോകുന്നവരെല്ലാം നരകത്തിൽ പോകാൻ പോകുന്നവരാണെന്ന് ഉറച്ചു പ്രസ പ്രസംഗിച്ചിരുന്ന അങ്ങ് ഒരവസരം വന്നപ്പോൾ എപ്പോഴും ശത്രുക്കളെ വളർത്തുന്ന ഒരു നിരപരാധിയായ മനുഷ്യനായ കുഞ്ഞാപ്പയുടെ കയ്യിൽപ്പെട്ട് വളർന്നു വന്ന് ഒടുവിൽ അദ്ദേഹത്തിൻ്റെ തന്നെ ഉച്ചിക്കിട്ടിടിച്ച് ചാടിപ്പോയത് അതിനു മുമ്പ് അങ്ങ് നിന്ന് പ്രസംഗിച്ച ആ സംഗതിയുടെ മറുവശത്തേക്കാണ്. യൂസുഫ് നബിയോട് താരതമ്യപ്പെടുത്തുന്ന രാഹുൽ ഗാന്ധിക്ക് ആ ട്രാക്ക് റെക്കോർഡില്ല. രാഹുൽ ഗാന്ധി നിന്നെടുത്ത് നിൽക്കുകയാണ്, പറയുന്നത് നിർഭയനായ ഉറക്കെയാണ്. അങ്ങൊരു ചർച്ചയിൽ ചോദിക്കുന്നത് കണ്ടു, അതിനകത്ത് സവർക്കർ എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന്. കേരളം ഇന്ത്യ മുഴുവൻ ആർത്ത് വിളിച്ച ഒരു വാക്കുകളുണ്ടല്ലോ രാഹുലിൻ്റേത്. ഈ ഡൽഹിയിലെ മൈതാനിയിൽ സി എ എ സമരത്തിൻ്റെ സമയത്ത് മാപ്പ് പറയാൻ ഞാൻ രാഹുൽ ഗാന്ധിയാണ്, ഞാൻ രാഹുൽ സവർക്കറല്ല എന്ന് പറഞ്ഞെന്ന് ഈ രാജ്യം മൊത്തം നടന്ന് നിർഭയമായി പറഞ്ഞ് ഇരുപത്താറോളം കേസുകൾ ഇപ്പോഴും പല കോടതികളിലുള്ള, എന്നിട്ടും ഭയക്കാതെ അദാനിയുടെയും അംബാനിയുടെയും ഒക്കെ പേരുകൾ ഉറക്കെ പറയാൻ ധൈര്യം കാണിച്ച രാഹുൽ ഗാന്ധിയെക്കുറിച്ച് സത്യം പറഞ്ഞാൽ അങ്ങനെ പറയാൻ ഇന്നത്തെ ഇന്ത്യയിലെന്നല്ല ലോകത്ത് ജലീലിക്കായ്ക്ക് മാത്രമേ കഴിയൂ. ജലീലിക്കായുടെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. ഈ പറയുന്നത് പോലെ വ്യത്യസ്തനാകാനും വേറിട്ടതാകാനും ഭക്തിയും കൂറും തെളിയിക്കാനും വേറൊന്നും നോക്കാതെ എന്തും ചെയ്തു കളയും. പണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ചരിത്രം പോലെ അങ്ങയെ വളർത്തുന്നതിന് വേണ്ടി ഒരുപാട് പാടുപെട്ട മാധ്യമം നിർബന്ധമായി അടച്ചു പൂട്ടണമെന്നും പറഞ്ഞ് ഈ വിദേശ രാജ്യങ്ങളിലെ സർക്കാരുകൾക്ക് കത്തെഴുതാനുള്ള സാഹസികത കാണിച്ച ആളാണ് അങ്ങ്. യഥാർത്ഥത്തിൽ യൂസുഫ് നബിയുടെയൊക്കെ ചരിത്രത്തിലുള്ള ആ മൂല്യവത്തായ ജീവിതത്തിൻ്റെ ചില ലക്ഷണങ്ങളുണ്ടല്ലോ. യൂസുഫ് നബി അല്ലെങ്കിലും ആ ഭരണരംഗത്തും അത്തരം കാര്യങ്ങളിലുമുള്ള സംഗതി, പറഞ്ഞ വാക്കിൽ നിന്ന് പുറകോട്ട് പോകാതിരിക്കുക, അധികാരം കിട്ടിയാൽ അതിനുവേണ്ടി കോംപ്രമൈസ് ആവാതിരിക്കുക. ജയിലിൽ കിടക്കുന്ന യൂസുഫ് നബിക്ക് ഈ സ്വപ്നവ്യാഖ്യാനത്തിനുള്ള കഴിവുണ്ടെന്ന് സഹതടവുകാർ പറഞ്ഞ് രാജാവിത് അവിടെ അറിഞ്ഞ് അവിടെ എത്തിയപ്പോൾ യൂസുഫ് നബി പറഞ്ഞതെന്താ? ആദ്യം പോയി എനിക്കെതിരെ ആക്ഷേപമുന്നയിച്ച സ്ത്രീകളുടെ വിഷയത്തിൽ നീതിപൂർവമായ തീരുമാനമെടുണ്ടാകട്ടെ, പിന്നീടാകാം ബാക്കിയെന്നാണ് പറഞ്ഞത്. അല്ലാതെ ഏതെങ്കിലും ഒരു പദവി എവിടെയാണോ കിട്ടുന്നത് അവിടേക്ക് പോയി പെട്ടെന്ന് തന്നെ അതിനെ പെയിൻ്റ് അടിക്കാൻ എന്താണോ പറയേണ്ടത് അത് പറഞ്ഞ് ശീലിക്കൽ രാഹുൽ ഗാന്ധിക്ക് പതിവില്ല ജലീലിക്ക. ഈ ബാബറി മസ്ജിദ് പൊളിക്കാൻ പോയ സുഗതൻ മേശ്ശേരി, ആ സുഗതൻ മേശ്ശേരിയെ നവോത്ഥാന സമിതിയിൽ എടുത്തപ്പോൾ എല്ലാവരും മുറുമുറുപ്പുണ്ടായപ്പോൾ ഉമർ ബിനുൽ ഖത്താബിൻ്റെ ചരിത്രം എടുത്ത് പ്രയോഗിച്ചുകൊണ്ട് എല്ലാവരെയും അമ്പരപ്പിച്ച, ദുൽദുൽ കുതിര കുടമ്പടികൾ കേൾപ്പിച്ച, പിന്നെ ഉടവാള് വീശിയ ആളാണ് എൻ്റെ പ്രിയപ്പെട്ട ജലീലിക്ക. ഇപ്പോൾ സുഗതൻ മേശ്ശേരി എവിടാ എവിടാ? എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചപ്പോൾ ആ ദൗത്യം ഏറ്റെടുത്തത് ജലീലിക്കായിരുന്നു. എന്ന് പറഞ്ഞാൽ ജലീലിക്കയുടെ ഒരു പ്രാധാന്യത്തിന് വേണ്ടി പണ്ട് ഗെയിൽ പൈപ്പിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ അവിടെയുള്ള ആളുകൾ പലരും സമരം നടത്തിയപ്പോൾ ആ സമരം നടത്തിയ കൂട്ടത്തിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നപ്പോൾ അവരവകാശപ്പെടുന്ന ഈ ഭൂമിയിലെ മണ്ണിനോടെയുള്ള താല്പര്യം ആകാശത്തിന് കൂടി ഉണ്ടായിരുന്നെങ്കിൽ പള്ളിയുടെ മുകളിൽ കൂടി വിമാനം പറപ്പിക്കാൻ പോലും ഇവർ തയ്യാറാകില്ലായിരുന്നു എന്ന തരത്തിലൊക്കെ വളരെ ഘനഗാംഭീര്യം നിറഞ്ഞ പ്രസംഗം നടത്തി മതേതര സമൂഹത്തിൻ്റെ കയ്യടി വാങ്ങാൻ ശ്രമിക്കുമ്പോഴും തനിക്കെതിരെ വിധി പറഞ്ഞ ജഡ്ജിയോടും നിയമസംവിധാനത്തോടും എന്നും പുലഭ്യം പറയുകയും അവരെക്കുറിച്ച് ആക്ഷേപങ്ങൾ ചൊരിയുകയും ചെയ്യുന്ന പതിവൊന്നും രാഹുൽ ഗാന്ധിക്കില്ല ജലീലിക്ക. രാഹുൽ ഗാന്ധിയുടെ ലോകസഭാംഗത്വം റദ്ദാക്കിയിട്ട് പോലും ആ ജഡ്ജിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? അല്ലെങ്കിൽ അവരാണതിന് ഉത്തരവാദിയെന്ന് പറഞ്ഞോ?
ഇവിടെയോ തനിക്ക് ഗുണകരമല്ലാത്തത് സംഭവിച്ചാൽ ആരെയും എന്തും പറഞ്ഞു കളയുന്ന ജലീലിക്കയ്ക്ക് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറയാൻ എന്തവകാശമാണുള്ളത്? സഹകരണ മേഖലയിലെ കടുത്ത ചില വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇക്ക പോരാട്ടത്തിനിറങ്ങിയപ്പോൾ കേരളത്തിൽ നിന്ന് ബാബ ആംദയെ പോലെയോ അല്ലെങ്കിൽ അതുപോലുള്ള ശക്തനായ ഒരാളായോ മാറുമെന്ന് എല്ലാവരും കരുതിയെങ്കിലും വളരെ നിസ്സാരപ്പെട്ട് ഒരാൾ വിളിച്ചൊരു ചെറിയ വരട്ട് വരട്ടിയപ്പോൾ അതെല്ലാം താത്തുവെച്ച് അത് അവസാനിപ്പിച്ച് പോയ ആളിൻ്റെ ചിന്തകൾക്ക് മനസ്സിലാവില്ല രാഹുൽ ഗാന്ധി എന്ന ആളിനെ. നിർഭയനാണ്, ജനസ് വേറെയാണ്, പാരമ്പര്യം വേറെയാണ്, പിന്നെ ഒരുപാട് ഘടകങ്ങൾ വേറെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വിശ്വാസവും അത്തരം കാര്യങ്ങളുമൊക്കെ കയ്യിലുണ്ട് എന്ന് വിചാരിച്ച് പ്രത്യേകിച്ച് ഈ ഘട്ടത്തിൽ ഇത്തരം അബദ്ധം നിറഞ്ഞ ബുദ്ധിയുള്ളവർ ഒരിക്കലും ചെയ്യാത്ത സാഹസികതയ്ക്ക് വേണ്ടി ജലീലിക്ക ഇറങ്ങി ഇടയ്ക്കിടെയെങ്കിലും അങ്ങ് പ്രകടിപ്പിക്കുന്ന ആ സമുദായത്തിൻ്റെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുത്തരുത് എന്നുള്ളതാണ് ഏറ്റവും സ്നേഹപൂർവവും വിനീതവുമായി എനിക്ക് അങ്ങയോടുള്ള അഭ്യർത്ഥന.